അതുപോലെ തന്നെയാണ് ഈ കാവിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ഉഗ്രവിഷമുള്ള നാഗങ്ങളൊക്കെ മുട്ട ഇട്ട് അടയിരിക്കുന്നുണ്ടാവും. ആരെങ്കിലുമൊക്കെ നന്നായി വരുന്ന ഒരു സമയമാകുന്ന നേരത്ത് ചിലർ കൈവിഷമൊക്കെ പ്രയോഗിക്കും. ഏണിയും പാമ്പും കളിയിൽ ഈ പാമ്പിൻ്റെ വായിലകപ്പെട്ട് ഏറ്റവും താഴെ പോവില്ല, അതുപോലെയൊക്കെയുള്ള സ്ഥിതി കാര്യങ്ങളൊക്കെ പലർക്കും. ചിലർക്ക് എപ്പോഴും തിരുവിഴ പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. അതിനുള്ള പ്രതിവിധി കാര്യങ്ങളൊക്കെ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. നമസ്കാരം. Matrix channel സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് നാളെ കന്നിമാസത്തിലെ ആയില്യം നക്ഷത്രമാണ് നാളെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ നാളായി നാഗത്താന്മാർക്ക് കാവിലൊക്കെ നമ്മൾ പോകുന്ന കാവിൽ കുറേ കാവിൽ അങ്ങനെയാണ് നാഗത്താന്മാർക്കൊക്കെ പൂജ നാളെ തുടങ്ങുകയാണ്. അതായത് കന്നിമാസത്തിലെ ആയില്യം വെട്ടിക്കോട് ക്ഷേത്രത്തിൽ പൂജകൾ, അതായത് നാളെയാണ് അവിടെ പ്രാധാന്യം. അത് കഴിഞ്ഞ് തുലാമാസത്തിലെ ആയില്യം വരാൻ നേരത്ത് മണ്ണാറശ്ശാല ആയില്യം എന്നാ പറയുക. കന്നിമാസത്തിലെ ആയില്യം വെട്ടിക്കോട് ക്ഷേത്രത്തിലെ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം വളരെ പ്രസിദ്ധമാണ്. അതായത് ഈ ദിവസങ്ങളിൽ, അതായത് കന്നിമാസത്തിലെ ആയില്യം അല്ലെങ്കിൽ തുലാമാസത്തിലെ ആയില്യം, ആ ആയില്യം ദിവസങ്ങളിൽ നാഗരാജാവ് നാഗേഷിക്ക് നമ്മൾ എന്തെങ്കിലും കൊണ്ട് സമർപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും കൈവിഷം തന്നിട്ടുണ്ടെങ്കിലോ ഇനി അല്ലെങ്കിൽ കൈവിഷം തരാനിരിക്കുന്നതോ നമ്മൾ കഴിച്ചാൽ പോലും അത് ഏക്കൂല എന്നാണ് പറയണത്. കാരണം നാഗരാജാവിൻ്റെ നാഗേഷിയുടെ ഒരു അവരുടെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക. കുറേ പേർക്ക് കുറേ കാര്യങ്ങളിൽ സംശയമുണ്ട്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുന്നതാണെങ്കിൽ മുഴുവനായിട്ട് തന്നെ കാണുക. ചിലർ കുബേരൻ്റെ വീഡിയോ പകുതി കണ്ടിട്ട്, അതായത് ആദ്യത്തെ എന്തോ കണ്ടിട്ട് അവർ പറയുന്നത് കുബേരനെ മേടിച്ച് വെച്ചാൽ നല്ലതായിരിക്കുമല്ലേ എന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല, മുഴുവനായിട്ട് കാണണം അത്. അയ്യോ സ്വാമി അല്ലെ തിരുമേനി അത് മുഴുവനായിട്ട് കണ്ടില്ല. അപ്പോൾ വളരെ ചുരുക്കം ചിലരാണങ്ങനെ. അതുപോലെ തന്നെ രക്ഷസിൻ്റെ കാര്യവും പറഞ്ഞ് ആൾക്കാർ വിളിക്കുന്നുണ്ട്, അവരുടെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് എല്ലാ വീഡിയോയും നമ്മൾ പൂർണ്ണമായും മുഴുവനായിട്ട് കാണാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എങ്കിലേ നമുക്കതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്.
പല സ്ഥലത്തുനിന്നും പല ആൾക്കാർക്കും കൈവിഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നാഗത്താന്മാർക്ക് ഇങ്ങനെയുള്ളൊരു വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അല്ലെങ്കിൽ അവരുടെ ഒരു അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടാവും. ഇങ്ങനെയുള്ള കൈവിഷമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏക്കൂല എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ വഴിപാട് പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ നാഗരാജാവ് നാഗേഷിയെക്കുറിച്ചൊക്കെ രണ്ട് വാക്കുകൂടി പറയണമെന്ന് എനിക്ക് തോന്നി. കുറേ പേർക്കുള്ള സംശയമാണ്. അതായത് ചില ക്ഷേത്രങ്ങളിലൊക്കെ ഈ പറഞ്ഞ മേടമാസം, അതായത് നമ്മൾ പൂജ ഈ കാവിലൊക്കെ നമ്മൾ പൂജ കഴിക്കാൻ നേരത്ത് മേടമാസത്തിൽ, അതായത് മേടം 10, അതായത് പത്താം ഉദയം എന്ന് പറയൂലേ, പത്താം ഉദയം കഴിഞ്ഞാൽ പിന്നെ മിക്ക കാവുകളിലും പിന്നെ പൂജ ഉണ്ടാവില്ല. അതായത് നാഗരാജാവ് നാഗേഷിയൊക്കെ ഉള്ള കാവിൽ, അതായത് മാസപൂജയായിരിക്കും അവിടെ ചെയ്യുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് പല സ്ഥലങ്ങളിലും ഞാൻ പോയി പൂജ കഴിക്കുന്ന എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പത്താം ഉദയം കഴിഞ്ഞാൽ പിന്നെ അവിടെ പൂജ ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കാവ് തുറക്കുന്നത് ഈ കന്നിമാസത്തിലെ ആയില്യോ അല്ലെങ്കിൽ തുലാമാസത്തിലെ ആയില്യത്തിനായിരിക്കും അവിടെ പിന്നെ പൂജ ഉണ്ടാവുക. നൂറും പാലും അങ്ങനെയുള്ള തളിച്ചുകൂട കാര്യങ്ങളൊക്കെ. അതെന്താന്ന് വെച്ചാൽ പത്താം ഉദയം കഴിഞ്ഞിട്ട് ഈ നാഗങ്ങളെല്ലാം അടയിരിക്കുന്നു എന്നാണ് പണ്ടുപോലെ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ അതാണ് അതിൻ്റെ കാര്യം. പത്താം ഉദയത്തിന് ശേഷം ഈ പറഞ്ഞ നാഗങ്ങൾ മുട്ട ഉണ്ടായി അത് അതിനടയിരിക്കുന്നു. ഇത്ര ദിവസം അടയിരുന്നതിന് ശേഷം ഉള്ള വിരിഞ്ഞ് കുറേ നാഗങ്ങൾ പല സ്ഥലത്തുമൊക്കെ സ്വർണ്ണനാഗങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് നമ്മൾ ചിലപ്പോൾ ഒരു നാഗരാജാവ് നാഗേഷിയൊക്കെ അവിടെ ഉണ്ടാവുമെങ്കിലും അതിൻ്റെ അടുത്ത് ചിലപ്പോൾ മാളമൊന്നും ഉണ്ടാവില്ല, ഒത്തിരി ദൂരത്തായിരിക്കും. അതിൻ്റെ അവിടെ നിന്ന് തന്നെ താഴെ കൂടി ഇതിൻ്റെ അവിടെ തന്നെ വന്നിരിക്കാൻ, അതായത് കാവിലേക്ക് വന്നിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ തന്നെ പറയാൻ നേരത്ത് ഉദാഹരണം നമുക്ക് പറയാനായിട്ട് ഇപ്പോൾ പാമ്പുകളെയൊക്കെ പിടിക്കുന്ന നമ്മുടെ മാമ സുരേഷ് തന്നെ പറയാറില്ലേ, ഇത് നമ്മളിവിടെയാണേലും അതിൻ്റെ മാളം അങ്ങ് അങ്ങ് ദൂരെയാണ്, അത്രയും നമ്മൾ കുഴിച്ചു വന്നാലേ കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ കാവിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ഉഗ്രവിഷമുള്ള നാഗങ്ങളൊക്കെ മുട്ട ഇട്ട് അടയിരിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം അവർക്കുള്ളൊരു സമയമാണ് നമ്മൾ ഈ പറഞ്ഞ പത്താം ഉദയം തൊട്ട് കന്നിമാസത്തിലെ ആയില്യം വരെ നമ്മൾ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ യാതൊരു വിധത്തിലുള്ള അവരെ ഉപദ്രവിക്കാനോ അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മൾ കാവിൽ ചെയ്യാറില്ല. അവർക്ക് തടസ്സം വരുന്ന രീതിയിലൊന്നും നമ്മൾ ആ സമയത്ത് ചെയ്യാറില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ പറഞ്ഞ ഇത്രയും നാളുകൾ ഈ പറഞ്ഞ കാവുകളിൽ പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത്.
അപ്പോൾ ഇനി തുടങ്ങുന്നത് കന്നിമാസത്തിലെ ആയില്യം വെട്ടിക്കോട് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജ കാര്യങ്ങളൊക്കെ നാളെ നടക്കുന്നു. ആ സമയത്ത് നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു കാവിൽ ഒരു പാക്കറ്റ് മഞ്ഞൾ പൊടി, ഒരു പാക്കറ്റ് ഉപ്പ് ഒക്കെ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. എന്തെങ്കിലും കൈവിഷം ഉള്ളിൽ പോയെങ്കിൽ ഇനി വരാനുള്ളതാണേലും അതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അതുപോലെ സ്കിന്നിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഇത് കൊണ്ട് നാളെ സമർപ്പിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ അവിടുത്തെ പൂജ നിന്ന് തൊഴുത്, അതായത് തളിച്ചോട കാര്യങ്ങൾ നൂറുമ്പാലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിന്ന് അവിടുത്തെ തീർത്ഥം ഒന്ന് വാങ്ങിക്കഴിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അത് ഒന്ന് നൂറും പാലും സമർപ്പിച്ച ആ ഒരു തീർത്ഥം ഇത് പൂജ കഴിയാൻ നേരത്ത് തിരുമേനി കൊടുക്കും. അതൊന്ന് വാങ്ങി നിങ്ങൾ ഒന്ന് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കൈവിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പലർക്കും കൈവിഷ വിഷബാധയുടെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. നമ്മളിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്കൊക്കെ അതൊരു തമാശയായിരിക്കും. പക്ഷെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴേ ഇതൊക്കെ അവർക്ക് പൂർണ്ണമായി മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ ഒരു ക്ഷേത്രം തന്നെയുണ്ട്. അത് ഇപ്പോൾ ചെറിയതൊക്കെയാണ് നമുക്ക് ഏകദേശം മനസ്സിലാവും. ഇപ്പോൾ വലിയ രീതിയിലുള്ള കൈവിഷം ബാധയൊക്കെ ഏറ്റു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കൈവിഷബാധയ്ക്ക് ഏറ്റവും പേര് കേട്ട, അതൊക്കെ മാറാനായിട്ട് ഏറ്റവും പേര് കേട്ട ക്ഷേത്രമാണ് ചേർത്തല തിരുവിഴയിലുള്ള തിരുവിഴ മഹാദേവ ക്ഷേത്രം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇതിൻ്റെ കുറച്ച് കൈവിഷബാധ ഏറ്റാലുള്ള കാര്യങ്ങൾ, അതെങ്ങനെ നമുക്ക് ചിലർക്ക് എപ്പോഴും തിരുവിഴ പോകാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, അതിനുള്ള പ്രതിവിധി കാര്യങ്ങളൊക്കെ ഞാനത് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കൂടിയുണ്ട്. അതൊക്കെ വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചിലവർ ഇപ്പം നന്നായി വരാൻ, ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, എങ്കിലും ചിലപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ നന്നായി വരുന്ന ഒരു സമയമാകുന്ന നേരത്ത് ചിലർ കൈവിഷമൊക്കെ പ്രയോഗിക്കും. ആ സമയത്ത് ഇവർ ഈ പറഞ്ഞ നമ്മൾ ഏണിയും പാമ്പും കളിയിൽ ഈ പാമ്പിൻ്റെ വായിലകപ്പെട്ട് ഏറ്റവും താഴെ പോവില്ല, അതുപോലെയൊക്കെയുള്ള സ്ഥിതി കാര്യങ്ങളൊക്കെ പലർക്കും വന്നു ചേരാം. അപ്പോൾ നമ്മൾ നാളത്തെ ദിവസം പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാണ്, നാളത്തെ കന്നിമാസത്തിലെ ആയില്യം വെട്ടിക്കോട് ആയില്യത്തിനന്ന് നമ്മൾ രാവിലെ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ വൈകിട്ട് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ഒരു പാക്കറ്റ് മഞ്ഞൾ പൊടി, ഒരു പാക്കറ്റ് കല്ലുപ്പ് കൂടി കൊണ്ടുപോയിട്ട് ആ നാഗരാജാവ് നാഗേഷിയുടെ ആ കാവിൽ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ഒരു ചിരാതിലൊരു വിളക്കെങ്കിലും നിങ്ങൾ കത്തിച്ചു വെക്കുക. പറ്റുന്നവരെല്ലാം ഈ പറഞ്ഞ കാവിൽ പോയി ഈ യക്ഷിയമ്മയുടെയും അതുപോലെ തന്നെ നാഗരാജാവ് നാഗേഷിയമ്മയുടെയൊക്കെ നിന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഈ പറഞ്ഞ നൂറും പാലും തളിച്ചു കുടയിലൊക്കെ പൂജയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഈ തീർത്ഥമൊക്കെ വാങ്ങി കുടിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാം കാര്യങ്ങൾ അസുഖബാധിതമായിട്ട് എല്ലാ കാര്യങ്ങളെല്ലാം റെഡിയാവും. ഞാനാണ് പറയണത്, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഒരു കാര്യമാണ്, ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങളിതൊന്ന് ഈ നാളെ ഒന്നത് ചെയ്ത് നോക്കും. ഇപ്പോൾ നാളെ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ചില ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്ത സാഹചര്യമുള്ള. അപ്പോൾ അവർ നമ്മൾ തുലാമാസത്തിലെ മണ്ണാറശ്ശാല ആയില്യത്തിന് ഈ കാര്യം ചെയ്യുക. അതിന് മുമ്പേ തന്നെ ഞാൻ വേറൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യാം, ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു കാര്യം. ഇതിപ്പോൾ പെട്ടെന്ന് ഞാൻ ചെയ്തതാണ്, കുറച്ച് പേർക്കെങ്കിലും ഇതൊരു പ്രയോജനം ആയിക്കോട്ടെ എന്നോർത്ത് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ളൊരു തടസ്സങ്ങൾ, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സം, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും എല്ലാവരെയും ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.